അവസരജാലകത്തിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ അവസരങ്ങളും അറിയിപ്പുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആയുർവേദ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. തലവണിക്കര നാഗത്ത് ആയുർവേദ ആശുപത്രിയിലേക്കാണ് ഫീമെയിൽ ആയുർവേദ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട യോഗ്യതകൾ ഉള്ളവർ ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക: 9495383767. പെട്രോൾ പമ്പിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. പുതുക്കാട് ആമ്പല്ലൂർ മേഖലയിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിലേക്കാണ് ജോലിക്കാരെ ആവശ്യമുള്ളത്. പ്രായപരിധി 40 വയസ്സിനും 60 വയസ്സിനും മധ്യേയുള്ളവരെയാണ് പ്രതീക്ഷിക്കുന്നത്. 8 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവരെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയുള്ള സമയത്തിനിടയ്ക്ക് വിളിക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. 9495800860 എന്ന നമ്പർ നൽകിയിരിക്കുന്നു. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പറപ്പൂക്കരയിലെ സെന്റ് ജോൺസ് പബ്ലിക് സ്കൂളിൽ KG വിഭാഗത്തിലേക്ക് മോണ്ടിസോറി വിഭാഗത്തിലേക്ക് കോർഡിനേറ്ററെ ആവശ്യമുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപേക്ഷകർ കുറഞ്ഞത് 3 വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. മോണ്ടിസോറി കിൻഡർ ഗാർഡൻ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിവുള്ളവരും ആയിരിക്കണം. താല്പര്യമുള്ളവർ സ്കൂൾ ഓഫീസുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാനാണ് അറിയിച്ചിരിക്കുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്: 8590545942. ലാൻഡ് ഫോൺ നമ്പറുണ്ട്: 04802793360. കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജരെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. അപേക്ഷിക്കേണ്ടവർ മിനിമം ഡിഗ്രി ഉള്ളവരായിരിക്കണം. ബിരുദധാരികളായിട്ടുള്ളവരെയാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉള്ളവരായിരിക്കണമെന്നും പറഞ്ഞിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ 9846855110 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു അറിയിപ്പിലേക്ക് നമുക്ക് പോകാം. ഫോറസ്റ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടറേറ്റിൽ 21 ഒഴിവുകളുണ്ട്. Assistant instructor, sports officer, accountant, stenographer, staff car driver, upper division clerk എന്നീ തസ്തികകളിലാണ് നിയമനങ്ങൾ നടത്തുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ www.dfe.gov.in എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി 15 ആണ്. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിൽ നൽകാനുള്ള അറിയിപ്പുകളും അവസരങ്ങളും. വീണ്ടും കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.